ഇന്ന് നമുക്ക് arayannan വീട്ടിലില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ പുല്ല് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ വീട്ടിലാണെങ്കിൽ പുല്ലുമില്ല. അപ്പോൾ നമ്മളടുത്ത് മൂത്തപ്പാൻ്റെ നമ്മളെ അപ്പുറത്തെ തൊടുക്ക് പോകണ അവിടെ ഉണ്ട് നിറച്ച പുല്ല്. അപ്പോൾ അങ്ങോട്ട് പുല്ല് തീറ്റാൻ വേണ്ടി കൊണ്ടുപോകാം കേട്ടോ. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി പുല്ല് തിന്നിട്ടുണ്ട് ഇവർ. പച്ചല ഭയങ്കര ഇഷ്ടമാണ്. പോയി തിന്നോ തിന്നോ പോയി തിന്നോ. ഭയങ്കര എന്താ കേട്ടോ തീറ്റയ്ക്ക്, സാധാ നാടൻ താറാവിൻ്റെ മാതിരിയല്ല, ഭയങ്കര എന്താ. തിന്നോ തിന്നോ തിന്നോ. ഇത് പേടിച്ചിട്ട് നന്നായിട്ട് കഴിക്കട്ടെ. പുല്ലൊക്കെ നല്ലോണം തിന്നു. അവിടെ പോണ്ട, പോയി തിന്നോ തിന്നോ പോയി തിന്നോ. പുല്ല് നല്ലോണം കഴിക്കും. ശരിക്കും തീറ്റകൾ ഇങ്ങനെ തീറ്റകളെ വളർത്തുമ്പോൾ നല്ല സ്ഥലം വേണം. ഒരു പാടത്തിനോടൊക്കെ കണക്ട് ചെയ്തിട്ടില്ലാണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയാക്കണം. നല്ല ഫുഡ് കഴിക്കും, നല്ല ഇല ഉണ്ടല്ലോ, ഇല എല്ലാം തിന്നും. ഒരു ചെടികളൊന്നും പേരിലുണ്ടാകാനായിക്കൂല കേട്ടോ, ഒക്കെ ശരിയാക്കും. നമ്മൾ വിളിച്ചാണ്ടല്ലോ ഓടിങ്ങനെ വരും. ആ സൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ഓടിയും വരും. അതിനെ കാണിച്ചു തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പോകാൻ നേരത്ത്. ഇതിട്ടൊക്കെ ഈ മുറ്റത്ത് നല്ലോണം പുല്ലുണ്ടാവണ പെരാളുണ്ടല്ലോ, ഓൽക്ക് അവിടെ മുറ്റത്ത് പുല്ല് പോകണമെന്നുണ്ടെങ്കിൽ രണ്ട് തീറ്റങ്ങളെ മേടിച്ചാൽ മതി. താത്താന്ന് പറയും, നമ്മളവിടെ എന്താ പറച്ചിൽ arayannan പറയും. ഇത് രണ്ടെണ്ണം ഉണ്ടെങ്കിലുണ്ടല്ലോ ഒരു പുല്ലും ഉണ്ടാവില്ല പെരയിൽ. നോക്കിക്കോ, ഇതിലേക്ക് വല്ല ബൗണ്ടറി വിട്ടു പോകുന്നതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, പേടിയുണ്ട്. അതാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി തിന്നണേ. ഭയങ്കര ബുദ്ധി തീറ്റക്ക്, സാധാ നമ്മളെ tharavu ഇൻ്റെ മാതിരിയല്ല. നാ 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 കണ്ടോ, ഓല് കൃത്യം പെരേക്ക് തന്നെ പോവും. എല്ലായിട്ടും പോവും, പക്ഷെ ഓല ഉണ്ടോ, ഓല് പോയി. നാ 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 നാ. വിളിച്ചോലെ സൗണ്ട് ഉണ്ടാക്കി ഇങ്ങനെ വരുന്ന തന്നെ രസമാണ്. അത് രണ്ട് ആഫ്രിക്കനുണ്ട് കേട്ടോ, പഴയ ആൾക്കാരാ. രണ്ട് ചേവലും ഇത് നാടൻ tharavu.